കൂജന്തം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖ വന്ദേ വാൽമീകി കോകിലം. ഹരി ശ്രീ. അദ്ധ്യാത്മരാമായണം സുന്ദര കാണ്ഡം സമുദ്ര ലംഘനം. ലവണജലനിധിശതകയോജനാവിസ്തൃതം ലംഘിച്ചു ലങ്കയിൽ ചെല്ലുവാൻ മാരുതി മനുജ പരിവൃഢചരള നളിനയുഗളം മുദാ മാനസേ ചിന്തിച്ചുറപ്പിച്ചു നിശ്ചലം. കപിവരരൊടമിത ബലസഹിതമുര ചെയ്തിതു കണ്ടുകൊൾവിൻ നിങ്ങളെങ്കിലെല്ലാവരും. മമ ജനക സദൃശനഹമതിചപലമംബരെ മാനേന പോകുന്നിതാശരശാലയേ. അജതനയ തനയ ശരസമമധിക സാഹസാലദ്വൈവ പശ്യാമി രാമപത്നീമഹം. അഖില ജഗദധിപനൊടു വിരവിലറിയിപ്പനി അദ്യാ കൃതാർത്ഥനായേൻ കൃതാർത്ഥോസ്മ്യഹം. പ്രണതജന ബഹുജനന മരണഹരനാമകം പ്രാണപ്രയാണകാലേ നിരൂപിപ്പവൻ ജനിമരണ ജലനിധിയെ വിരവൊടു കടക്കുമജ്ഞന്മനാ കിം പുനസ്മസ്യ ദൂതോസ്മ്യഹം. തദനു മമ ഹൃദി സപതി രഘുപതിരദാരദം തസ്യാങ്കുലീയവുമുണ്ടു ശിരസി മേ. കിമപി നഹി ഭയമുദധി സപതി തരിതും നിങ്ങൾക്കീശപ്രവരരേഖേതിയായി കേതുമേ. ഇതി പവനതനയനുര ചെയ്തു വാലും നിജാമേറ്റമുയർത്തി പരത്തി കരങ്ങളും അതിവിപുലകളതലവുമാർജവമാക്കി നിന്നാകുഞ്ചിതാംഘ്രിയായൂർധ്വാനയനനായി. ദശവദനപുരിയിൽ നിജഹൃദയവുമുറപ്പിച്ചു ദക്ഷിണാദിക്കുമാലോക്യ ചാടിയിടിനാൻ. മാർഗവിഘ്നം. പതകപതിരിവ പവന സുധനത വിഹായ സാഭാനുബിംബാഭയാ പോകും ദശാന്തരേ അമരസമുദയമനിലതനയ ബലവേഗങ്ങളാലോക്യ ചൊന്നാർ പരീക്ഷണാർത്ഥം തഥാ. സുരസയൊടു പവനസുത സുഖഗതി മുടക്കുവാൻ തൂർണം നടന്നിതു നാഗജനനിയും ത്വരിതമനിലജമതിബലങ്ങളറിഞ്ഞതി സൂക്ഷ്മദൃശ്യാ വരികെന്നതു കേട്ടവൾ.
ഗഗനപതി പവനസുതജവഗതി മുടക്കുവാൻ ഗർവേണ ചെന്നു തൽസന്നിധൗ മേവിനാൾ. കഠിനതരമലറിയവളവനൊടുര ചെയ്തിതു കണ്ടീലയോ ഭവാനെന്നെ കപീവരാ. ഭയരഹിതമിതുവഴി നടക്കുന്നവർകളെ ഭക്ഷിപ്പതിന്നു മാം കൽപ്പിച്ചതീശ്വരൻ. വിധിവിഹിതമശനമിഹ നൂനമദ്യ ത്വയാ വീരാവിശപ്പെനിക്കേറ്റമുണ്ടോർക്ക നീ. മമ വദന കുഹരമതിൽ വിരവിനൊടു പോക നീ മറ്റൊന്നുമോർത്തു കാലം കളയായി കെടോ. സരസമിതി രഭസത്തരമതനു സുരസാഗിരം സാഹസാൽ കേട്ടനീലാത്മജൻ ചൊല്ലിനാൻ. അഹമഖില ജഗദധിപനമരഗുരുശാസനാലാശു സീതാന്വേഷണത്തിന്നു പോകുന്നു. അവളെ നിശിചരപുരിയിൽ വിരവിനോടു ചെന്നു കണ്ടദ്യവാശ്വാവാ വരുന്നുണ്ടു ഞാൻ. ജനക നരപതി ദുഹിതു ചരിതമഖിലം ദ്രുതം ചെന്നു രഘുപതിയോടറിയിച്ചു ഞാൻ. തവ വദന കുഹര തമതിലപഗതമഹയാകുലം താൽപര്യമുൾക്കൊണ്ടുവന്നു പുക്കിടുവൻ. അന്യതമകതളിരിലൊരു പൊഴുതുമറിവീലഹമാശുമാർഗം ദേഹി ദേവി നമോസ്തുതേ. തദനു കപികുലവരനൊടവളുമുര ചെയ്തിതു ദാഹവും ക്ഷുത്തും പൊറുക്കരുതേതുമേ. മനസി തവ സുദൃഢമിതി യതി സപതി സാദരം വാ പിളർന്നീടെന്നു മാരുതി ചൊല്ലിനാൻ. അതിവിപുലമുടലുമൊരു യോജനായ മമ യാശുക നന്ദനൻ നിന്നതു കണ്ടവൾ. അതിലധിക തരവദന വിവരമുടനാകുലം അത്ഭുതമായഞ്ചു യോജന വിസ്തൃതം. പവനതനയനുമതിനു ധടിതി ദശയോജന പരിമിതി കലർന്നു കാണായോരനന്തരം. നിജ മനസി ഗുരുകുതുകമൊടു സുരസയും തഥാ നിന്നാളിരൂപതു യോജേന വായുമാൻ.
മുഹകുഹരമതിവിപുലമിതി കരുതി മാരുതി 30 യോജന വണ്ണമായി മേവിനാൻ. അലമലമിതമയ മമലനരുതു ജയമോർക്കുമെന്നൻപതു യോജനാവാ പിളർന്നിടിനാൾ. അതുപൊഴുതു പവനസുതനതികൃശ ശരീരന അങ്കുഷ്ടതുല്യനായുൾപ്പുക്കരുളിനാൻ. തദനു ലഘുതരമവനു മുരുതര തപോബലാൽ തത്ര പുറത്തു പുറപ്പെട്ടു ചൊല്ലിനാൻ. ശൃണു സുമുഖി സുരസുഖപരേ സുരസേ ശുഭേ ശുദ്ധേ ഭുജംഗമാതാവേ നമോസ്തുതേ. ശരണമിഹ ചരണസരസിജയുഗളമേവ തേ ശാന്തി ശരണ്യേ നമസ്തേ നമോസ്തുതേ. പ്ലവക പരിവൃഢവചന നിശമന ദശാന്തരെ പേർത്തും ചിരിച്ചു പറഞ്ഞു സുരസയും. വരിക തവ ജയമതി സുഖേന പോയി ചെന്നു നീ വല്ലഭാവൃത്താന്തമുള്ള വണ്ണം മുതാ രഘുപതിയോടഖിലമറിയിക്കതൽ കോപേന രക്ഷോഗണത്തെയുമൊക്കെയൊടുക്കണം. അറിവതിനു തവ ബലവിവേകവേഗാദികളാതിഥേയന്മാരയച്ചു വന്നേനഹം. നിജചരിതമഖിലമവനോടറിയിച്ചു പോയി നിർജരാലോകം ഗമിച്ചാൾ സുരസയും. പവനസുതനദഗഗനപതി ഗരുഡതുല്യനായി പാഞ്ഞു പാരാവാരമീതേ ഗമിക്കുമ്പോൾ ജലനിധിയുമചലവരനോടു ചൊല്ലിടിന ചെന്നു നീ സൽക്കരിക്കേണം കവീന്ദ്രനെ. സകര നരപതി തനയരെന്നെ വളർക്കയാൽ സാഗരമെന്നു ചൊല്ലുന്നിതെല്ലാവരും. തദഭിജനഭവനറികരാമൻ തിരുവടി തസ്യ കാര്യാർത്ഥമായി പോകുന്നതുമിവൻ. ഇടയിലൊരു പതനമവനില്ല തൽക്കാരണാലിച്ഛയാ പൊങ്ങിത്തളർച്ച തീർത്തിടണം. മണികനകമയന മലനായ മൈനാകവും മാനുഷാവേഷം ധരിച്ചു ചൊല്ലിടിനാൻ.
ഹിമശിഖരി തനയനഹമറിക കപിവീരനി എന്മേലിരുന്നു തളർച്ചയും തീർക്കടോ. സലിലനിധി സരഭ സമയയ്ക്കയാൽ വന്നു ഞാൻ സാദവും ദാഹവും തീർത്തു പോയിക്കൊൾകടോ. അമൃത സമജലവും അതിമധുരമധുപൂരവും മാർദ്രപക്വങ്ങളും ഭക്ഷിച്ചുകൊള്ളുക നീ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായി ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. അലമലമിതരുതരുതു രാമകാര്യാർത്ഥമായ ആശുപോകും വിധൗ പാർക്കരുതെങ്ങുമേ. പെരുവഴിയിലശന ശയനങ്ങൾ ചെയ്യുന്നതും പേർത്തു മറ്റൊന്നു ഭവിക്കയെന്നുള്ളതും അനുചിതമിതറിക രഘുകുലതിലക കാര്യങ്ങളൻപോടു സാധിച്ചൊഴിഞ്ഞരുതൊന്നുമേ. വിഗത ഭയമിനി വിരവൊടിന്നു ഞാൻ പോകുന്നു ബന്ധുസൽക്കാരം പരിഗ്രഹിച്ചേനവം. പവനസുതനിവയുമുര ചെയ്തു തൻ കൈകളാൽ പർവ്വതാധീശ്വരനെ തലോടിയിടിനാൻ. പുനരവനുമനില സമമുഴറി നടകൊണ്ടിതു പുണ്യജനേന്ദ്രാപുരം പ്രതി സംഭ്രമാൽ. തദനു ജലനിധിയിലതിഗഭീരദേശാലയേ സന്തതം വാണെഴും ഛായാഗ്രഹേണിയും സരിതധിപനുപരി പരിചോടു പോകുന്നവൻ തന്നിഴലാശു പിടിച്ചു നിർത്തിയിടിനാൾ. അതുപൊഴുതു മമഗതി മുടക്കിയതാരെന്നിതന്തരാപാർത്തു കീഴ്പോട്ടു നോക്കിയിടിനാൻ. അതിവിപുല തരഭയകരാംഗിയെ കണ്ടളവംഘ്രിപാദേന കൊന്നിടിനാൻ തൽക്ഷണേ. നിഴലതു പിടിച്ചു നിർത്തിക്കൊന്നു തിന്നുന്ന നീചയാം സിംഹികായെ കൊന്നനന്തരം ദശവദനപുരിയിൽ വിരവോടുപോയിടുവ ദക്ഷിണ ദിക്കു നോക്കി കുതിച്ചിടിനാൻ. ചരമഗിരി ശിരസിരവിയും പ്രവേശിച്ചിതു ചാരുലങ്കാ ഗോപുരാഗ്രേ കപീന്ദ്രനും. ദശവദന നഗരമതിവിമല വിപുലസ്ഥലം ദക്ഷിണവാരിധി മധ്യേ മനോഹരം.
ബഹുലഫല കുസുമദലയുതവിടപി സങ്കുലം വല്ലീകുലാവൃതം പക്ഷി മൃഗാന്വിതം മണികനക മയമമരപുരസദൃശമാംബുധി മധ്യേ ത്രികൂടാചലോപരി മാരുതി. കമലമകൾ ചരിതമറിവതിനു ചെന്നൻപോടു കണ്ടിതു ലങ്കാ നഗരം നിരൂപമം. കനകവിരചിതമതിൽ കിടങ്ങും പലതരം കണ്ടു കടപ്പാൻ പണിയെന്നു മാനസേ. പരവശതയൊടു ധടുതി പല വഴി നിരൂപിച്ചു പത്മനാഭൻ തന്നെ ധ്യാനിച്ചു മേവിനാൻ. നിശിതമസി നിശിചരപുരി കൃശരൂപനായി നിർജനദേശേ കടപ്പനെന്നോർത്തവൻ നിജമനസി നിശിചരകുലാരിയെ ധ്യാനിച്ചു നിർജര വൈരീപുരം ഗമിച്ചിടിനാൻ. ലങ്കാലക്ഷ്മി മോക്ഷം. പ്രകൃതി ചപലനുമധിക ചപലമചലം മഹൽ പ്രാകാരവും മുറിച്ചാകാരവും മറ ചവനി മകളടി മലരുമകതളിരിലോർത്തുകൊണ്ടജ്ഞനാനന്ദനേനജ്ഞസാ നിർഭയം. ഉടൽ കടുകിനൊടു സമമിടത്തുകാൽ മുമ്പിൽ വെച്ചുള്ളിൽ കടപ്പാൻ തുടങ്ങും ദശാന്തരേ കഠിനതരമലറിയൊരു രജനി പരിവേഷമായി കാണായിതാശുലങ്കാശ്രീയേയും തഥാ. ഇവിടെ വരുവതിനു പറകെന്തു മൂലം ഭവാനേകനായി ചോരനോ ചൊല്ലു നിൻ വാഞ്ചിതം. അസുരസുര നരപശു മൃഗാദി ജന്തുക്കൾ മറ്റാർക്കുമേ വന്നുകൂടാ ഞാനറിയാതെ. ഇതി പരുഷവചനമൊടണഞ്ഞു താടിച്ചിതൊന്നേറെ രോഷേണ താടിച്ചു കവി.